നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇറാനെതിരെ ഇനി യുദ്ധം യാതൊരു കാരണവശാലും അനുവദിക്കുകയില്ലെന്ന നിലപാടെടുത്തിരിക്കുകയാണ് അമേരിക്ക. സൈനിക നടപടിക്ക് ആവശ്യമായ ഫണ്ട് തടഞ്ഞ് യു എസ് ഹൗസ് ബിൽ പാസാക്കിയിരിക്കുകയാണ്. ജനുവരി മുപ്പത് വ്യാഴാഴ്ചയായിരുന്നു ബിൽ വോട്ടിനിട്ടത് തന്നെ. ഇന്ത്യൻ അമേരിക്കൻ വംശജനും കാലിഫോർണിയയിൽ നിന്നുള്ള ഡെമോക്രാറ്റിക് പ്രതിനിധിയുമായ റോ ഖന്ന അവതരിപ്പിച്ച no no war against Iran act U S ഹൗസിൽ നൂറ്റി എഴുപത്തിയഞ്ച് വോട്ടുകൾക്കെതിരെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾക്ക് പാസ്സായിരുന്നു. സെനറ്റിൽ ഈ ബില്ല് പരാജയപ്പെടുമെന്നതിൽ തർക്കവുമില്ല. ഇറാനെതിരെ യുദ്ധത്തിന് കോൺഗ്രസ് ആരെയും അനുവദിക്കുകയില്ല എന്ന വ്യക്തമാക്കുന്ന സന്ദേശമാണ് ബിൽ അംഗീകരിച്ചതിലൂടെ നേടിയെടുത്തതെന്ന് റോ ഖന്ന അഭിപ്രായപ്പെടുകയുണ്ടായി. ഇറാനിയൻ ജനറൽ ഖാസിം സുലൈമാനിയെ ഡ്രോൺ ഉപയോഗിച്ച് വധിക്കുവാൻ ട്രംപ് ഉത്തരവ് നൽകിയതിനെതിരെ ഡെമോക്രാറ്റുകൾ പരസ്യമായി രംഗത്തെത്തിയത് ചൂടുപിടിച്ച വാഗ്ദാനങ്ങൾക്ക് വഴിമരുന്നിട്ടുകയായിരുന്നു. ഇറാന്റെ തിരിച്ചുള്ള മിസൈൽ ആക്രമണത്തിൽ അൻപതിൽ പരം സൈനികരുടെ തലച്ചോറിന് ക്ഷതമുണ്ടാക്കിയതായി പെന്റഗണും വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരുന്നു. പെട്ടെന്നുള്ള സ്വയം പ്രതിരോധത്തിനോ പ്രത്യേകം കോൺഗ്രസ് ചുമതലപ്പെടുത്തുന്ന സൈനിക നടപടികൾക്കോ മാത്രം ഫെഡറൽ ഫണ്ട് ഉപയോഗിക്കുമെന്നതിനുള്ള അനുമതി മാത്രമാണ് പ്രസിഡന്റിനുള്ളതെന്ന് ബിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ ബിൽ വളരെ നിരുത്തരവാദിത്വവും അപകടം പിടിച്ചതുമാണെന്ന് റിപ്പബ്ലിക്കൻ അംഗങ്ങൾ കുറ്റപ്പെടുത്തുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.